Wayanad D C C treasurer Bathery Poomala N M വിജയനും മക്കളിൽ ഒരാളും വിഷം അകത്തു ചെന്ന് മരിച്ചതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ ഉചിതമായ രീതിയിൽ നേരിടുമെന്ന് കെ പി സി സി അധ്യക്ഷൻ Sunny Joseph M L A. D C C ഓഫീസിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിജയന്റെ കുടുംബത്തിന്റെ ബാധ്യത പാർട്ടി വീട്ടുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ആലോചിക്കുമെന്നായിരുന്നു സണ്ണി ജോസഫ് പ്രതികരിച്ചത്. സഹകരണ ബാങ്കുകളിൽ നിയമനം വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നും വാങ്ങി കോൺഗ്രസ് നേതാക്കളിൽ ചിലരെ ഏൽപ്പിച്ച തുകയാണ് വിജയന്റെ ബാധ്യതയായി മാറിയത്. കെ പി സി സി നേതാക്കൾക്കടക്കം കത്ത് നൽകിയിട്ടും ബാധ്യത വീട്ടുന്നതിന് ഇടപെടലുണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വിജയനും മക്കളിൽ ഒരാളും വിഷം അകത്തു ചെന്ന് മരിച്ചത്. ഇത് ജില്ലയിൽ കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. വിജയന്റെ ബാധ്യതകൾ പാർട്ടി ഏറ്റെടുക്കുമെന്ന് നേതാക്കളിൽ ചിലർ കുടുംബാംഗങ്ങളെ അറിയിച്ചിരുന്നെങ്കിലും കാര്യപ്രസക്തമായ നീക്കം ഉണ്ടായിട്ടില്ല. ഏറ്റവും ഒടുവിൽ ബത്തേരിയിലെത്തിയ പ്രിയങ്ക ഗാന്ധി എം പിയെ നേരിൽ കണ്ട് നിവേദനം നൽകാൻ വിജയന്റെ മകന്റെ ഭാര്യ നടത്തിയ ശ്രമം വിഫലമായി. പ്രിയങ്കയെ കാണാൻ അവർക്ക് അവസരം ലഭിച്ചില്ല. ഇതേ തുടർന്ന് വിജയന്റെ ബാധ്യതയുടെ കാര്യത്തിൽ പാർട്ടി നേതൃത്വം വഞ്ചിച്ചെന്ന ആരോപണം മകനും മരുമകളും പരസ്യമായി ഉന്നയിച്ചിരുന്നു. വിജയന്റെയും മകന്റെയും മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാൻ കെ പി സി സി നിയോഗിച്ച സമിതിയിൽ സണ്ണി ജോസഫ് അംഗമായിരുന്നു. ഇതേ സമയമായിരുന്നു കെ പി സി സി അധ്യക്ഷനായതിനു ശേഷം ആദ്യമായി ഡി സി സി ഓഫീസിലെത്തിയ സണ്ണി ജോസഫിനോട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറേണ്ട സമയമായില്ലെന്ന് കെ സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇക്കാര്യത്തിൽ മറുപടി പറയാൻ ആളല്ലെന്ന് സണ്ണി ജോസഫ് വ്യക്തമാക്കുകയായിരുന്നു. K P C C president സഭയുടെ പ്രതിനിധിയാണെന്ന് ചിലർ പറയുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ നിയമസഭയിലുള്ള ടി സിദ്ദിഖും I C ബാലകൃഷ്ണനും മറ്റും തന്റെ പേരാണ് മുകളിലേക്ക് നിർദ്ദേശിച്ചതെന്നാണ് മനസ്സിലാക്കുന്നതെന്നായിരുന്നു മറുപടി. ശശി തരൂർ എം പി നടത്തുന്ന ബി ജെ പി അനുകൂല പ്രസ്താവനകളെ കുറിച്ച് ആരാഞ്ഞപ്പോൾ ഹൈക്കമാൻഡ് അക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ടെന്ന് സണ്ണി ജോസഫ് പറയുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്ത് പാർട്ടിയെ കൂടുതൽ കരുത്തുള്ളതാക്കുമെന്നും മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരുടെയും സഹകരണം ഉറപ്പുവരുത്തുമെന്നും കെ പി സി സി അധ്യക്ഷൻ പറയുന്നു. D C C president N D Appachan, നേതാക്കളായ T Siddique M L A, K L Paulose, P P Ali, M A Joseph തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. വയനാട് ഡി സി സി ട്രഷറർ ആയിരുന്ന എൻ എം വിജയന്റെ ആത്മഹത്യയിൽ മുൻ K P C C president K സുധാകരന്റെ മൊഴി പോലീസ് എടുത്തിരുന്നു. പ്രശ്നങ്ങൾ വിവരിച്ച് വിജയൻ സുധാകരന് ഒരു കത്തെഴുതിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പോലീസ് നടപടി. നേരത്തെ കേസിൽ മൂന്നാം പ്രതിയായ കെ കെ ഗോപിനാഥന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ചോദ്യം ചെയ്യലിൽ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കേസിൽ സ്വാധീനമുറപ്പിക്കുന്ന കൂടുതൽ രേഖകൾ പരിശോധനയിലൂടെ പോലീസിന് ലഭിച്ചെന്നാണ് റിപ്പോർട്ട്. ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയ D C C president N D അപ്പച്ചനും മുൻ ട്രഷറർ കെ കെ ഗോപിനാഥനും ബത്തേരി ഡിവൈഎസ്പി അബ്ദുൾ ഷെരീഫിനു മുമ്പാകെ ഹാജരായിരുന്നു. അതേസമയം പ്രതികരണവുമായി കെ സുധാകരൻ രംഗത്തെത്തിയിരുന്നു. എൻ എം വിജയൻ ഉന്നയിച്ച വിഷയങ്ങൾ നേരത്തെ പാർട്ടിയുടെ മുന്നിലുണ്ടെന്നും I C Balakrishnan, അപ്പച്ചൻ തുടങ്ങിയവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നുമാണ് അദ്ദേഹം പറയുന്നത്. തൂങ്ങിയാൽ എല്ലാവരും തൂങ്ങുമെന്ന് അവരോട് പറഞ്ഞിരുന്നു.
I C Balakrishnan തെറ്റ് ചെയ്യുമെന്ന് കരുതിയില്ല എന്നും K P C C president വ്യക്തമാക്കിയിരുന്നു. അതേസമയം എൻ എം വിജയൻ എഴുതിയ കത്ത് വായിച്ചെന്ന് പറഞ്ഞ K Sudhakaran K P C C അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം പ്രതികരിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. എൻ എം വിജയന്റെ കുടുംബം അന്തവും കുന്തവുമില്ലാതെ എന്തൊക്കെയോ പറയുന്നുവെന്നായിരുന്നു സുധാകരൻ അന്ന് പ്രതികരിച്ചത്.